നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
എഴുപത്തിയേഴാമത് തിരുനാവായ സർവോദയ മേളയുടെ പോസ്റ്റർ കേരള കാർഷിക സർവകലാശാല college dean doctor P R Jayan പ്രകാശിപ്പിച്ചു. തവനൂർ കേളപ്പൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് നൽകിയാണ് പ്രകാശനം ചെയ്തത്. ഫെബ്രുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് മേള. മേളയുടെ കൺവീനർ കെ രവീന്ദ്രൻ അധ്യക്ഷനായി. പ്രിൻസിപ്പൽ വി ഗോപി, പ്രധാന അധ്യാപിക M Saritha, advocate A M Rohit, V R Mohanan Nair, Adat Vasudevan, M M Subaida, Nasar Kottarathil, Harindran, J P Velayudhan, Salam Pothanur, E Hyderali, P Koyakutty, Heera Binu, Shaheer Kodiyil, Sujith Polpakkara എന്നിവർ സംസാരിച്ചു.
കൂടി ഇന്നിവിടെ ഇറക്കിയ, അപ്പം നമ്മളെ മോഹിത് സാറ് പറഞ്ഞ പോലെ പ്രകൃതി ദുരന്ത കാലത്തെ സാമൂഹിക ഉത്തരവാദിത്വം എന്നുള്ള ഒരു ടോപ്പിക്കാണ്, ഒരു വിഷയം.
അപ്പോൾ ഈ തുടക്കം ഇനിയിപ്പോൾ നമുക്കിത് കഴിഞ്ഞ് ബ്രൗഷറിന്റെ പ്രകാശനവും അതോടൊപ്പം തന്നെ ലോഗോ പ്രകാശനം കൂടി ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് നടത്തണം. അത് മറ്റു ഏതെങ്കിലും ഒരു സ്കൂളുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വളരെ സജീവമായിട്ട് നമുക്കിനി ആകെ
മേഖലകളിൽ ഞങ്ങളും പങ്കാളികളാവും.
ഈ തിരുനാവായ അല്ലെങ്കിൽ തവനൂര് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശീയ ചരിത്രവുമായിട്ട് വളരെ
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.